ഹലോ കൂട്ടുകാരെ, Thrivass വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സിറ്റിക്ക് പോയപ്പോൾ റോഡരികിൽ ഒരു മതിലെ കണ്ട ഒരു ചെടിയാട്ടോ. അടിപൊളി സംഭവം, മഞ്ഞ പൂവാണ്, ഇഷ്ടംപോലെ പൂക്കളാണ്. ഒറ്റ തണ്ട് മാത്രമേ ഉള്ളൂ. ആ തണ്ടേന്ന് വന്ന് അവരാ മതിലെ ഇങ്ങനെ ഇട്ടേക്കുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. റോഡ് സൈഡായതുകൊണ്ട് ഒത്തിരി അങ്ങനെ നിൽക്കാൻ പറ്റിയില്ല. കിട്ടിയ സമയത്തിനുള്ളൊരു വീഡിയോ എടുത്താൽ ഇതുകൊണ്ട് ഒറ്റത്തണ്ടേ ഉള്ളൂ കേട്ടോ. കണ്ടമാനം തേനീച്ചകളൊക്കെ വന്ന് അതിന് തേനൊക്കെ എടുക്കുന്നുണ്ട്. അടിപൊളി പൂവാട്ടോ, എന്ത് രസമല്ലേ കാണാൻ. നോക്കി, അടിപൊളി സംഭവമാണ്. മതിൽ നിറച്ചുമുണ്ട്. മെയിൻ റോഡിൻ്റെ സൈഡിലാട്ടോ വീട്. കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി, ഒരു വീഡിയോ എടുത്താക്കാന്ന് തോന്നി. അങ്ങനെ ഒരു വീഡിയോ എടുത്താ. കൊലയായിട്ട് കിടക്കുന്ന കട്ടയ്ക്ക് അടിപൊളി സംഭവങ്ങളാണ്. തേനീച്ചകൾ പറക്കുന്നുണ്ട്, തേനും ഉണ്ടെന്ന് തോന്നുന്നു. മണം അങ്ങനെ നോക്കിയോണ്ടോ, ഈച്ചകൾ എന്തുമാത്രം പറക്കുന്നത് ഇഷ്ടംപോലെ. അവരാരും കണ്ടില്ലെന്ന് തോന്നുന്നു. എല്ലാം കിട്ടിയ സമയത്ത് നമ്മൾ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഉണ്ടോ, അകലേന്ന് നല്ല രസമാണ്. അപ്പം അതിൽ നിറച്ചും ഉണ്ട് കേട്ടോ, നിറച്ചും പൂക്കളാണ്. ഉണ്ടോ, കട്ടപ്പൂവായിട്ട് കണിക്കൊന്ന പൂത്ത് കിടക്കുന്ന പോലെ നല്ല രസമാണ്. അത്ര ഇല്ലേലും നല്ല രസമാണ്. ആ തണ്ട് നിറച്ചുമുണ്ട്, തിങ്ങിയാണ് ഉണ്ടായേക്കുന്നത്. അടിപൊളി രസമാണ്. ഉണ്ടോ, അടിപൊളി സംഭവമല്ലേ.